എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ opticals, Eramallur.
കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് higher secondary school Hibi Eden M പിയുടെ ഫണ്ട് വിനിയോഗിച്ച് ലാപ്ടോപ്പും പ്രൊജക്ടറും വിതരണം ചെയ്തു.
കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർസെക്കൻഡറി സ്കൂളിൽ ഹൈബി ഈഡൻ എം പിയുടെ ഫണ്ട് വിനിയോഗിച്ച് നൽകിയ ലാപ്ടോപ്പിന്റെയും പ്രൊജക്ടറിന്റെയും വിതരണോദ്ഘാടനം നടന്നു. പ്രിൻസിപ്പാൾ പി എൽ വിൻസെന്റ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. കോർപ്പറേറ്റ് മാനേജർ റവറന്റ് ഫാദർ ആന്റണി അഞ്ചുതൈക്കൽ അധ്യക്ഷത വഹിച്ചു.
പതിനാറ് കമ്പ്യൂട്ടറാണ് നമ്മുടെ ഈ മൂന്ന് സ്കൂളുകൾക്കായിട്ട്, higher secondary, high school, L P സ്കൂളിന് പതിനാറ് കമ്പ്യൂട്ടർ, രണ്ട് പ്രൊജക്ടറുകൾ നൽകുന്ന. അങ്ങനെ വളരെ സന്തോഷത്തിലാണ് നമ്മൾ. വളരെ മാനേജർ എന്നുള്ള നിലയിൽ ഏറ്റവും സ്നേഹപൂർവ്വം നമ്മുടെ എം പിക്ക് ഹൈബി ഈഡന് നന്ദി അർപ്പിക്കുക. ഇപ്പൊ തന്നെ ഇവിടെ ഇരിക്കുമ്പോൾ, നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ വേറൊരു സ്കൂളിന്, സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിന് ഒരു ബസ് തരാം എന്നിപ്പോ പറഞ്ഞു കഴിഞ്ഞു. അപ്പോ അതിന്റെ ഏഹ്, കത്തിടപാടുകളും കാര്യങ്ങളൊക്കെ ഇനി നടത്തണം. അതിനെക്കുറിച്ച് അവിടെ സ്കൂളിലെ അധികാരികളോട്, അവിടെയുള്ളവരോട് എനിക്ക് സംസാരിക്കണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഒരു മനുഷ്യന് നൽകാവുന്നതിനേക്കാളും മേന്മയേറിയ രീതിയിൽ ഒരു കുറവില്ലാതെ ലെക്ചറിങ് നടത്താൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് കഴിയും. അത് കുട്ടികൾ ക്ലാസ്സിൽ വരണമെന്നില്ല, വീട്ടിലിരുന്ന് കേൾക്കാം. അപ്പൊ എന്തിനാ പിന്നെ സ്കൂളിൽ വരാൻ പോകുന്നത്, കോളേജിൽ വരാൻ പോകുന്നത്? പ്രോബ്ലംസ്, ഈ അറിവ്, സമ്പാദിച്ച അറിവ് ഉപയോഗിച്ച് പ്രോബ്ലംസ് സോൾവ് ചെയ്യാനും ടീം വർക്കിനും വേണ്ടിയാണ് ഇനി സ്കൂളിൽ വരാൻ പോകുന്നത്. കുട്ടികൾ ഒന്നിച്ചിരുന്ന് ടീം വർക്ക് ചെയ്യാൻ വേണ്ടി സ്കൂളിൽ വരും, അറ്റൻഡൻസ് എടുക്കാൻ ഉണ്ടാകാൻ വേണ്ടി വരും. ഒപ്പം തന്നെ അവരുടെ അറിവ് കിട്ടിയ ലെക്ചറിങ്ങില് റോബോട്ടിൽ നിന്ന് ക- കിട്ടിയ, യന്ത്രമനുഷ്യനിൽ നിന്ന് കിട്ടിയ അറിവ് തെറ്റില്ലാതെ.
ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി രൂപതയുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊച്ചിയിൽ മാത്രമല്ല, ആലപ്പുഴ ജില്ലയിൽ, ഭൂമിശാസ്ത്രപരമായി നോക്കിയാൽ ആലപ്പുഴ ജില്ലയിലും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പരമ്പരാഗതമായി പിന്നോക്കാവസ്ഥയിൽ നിന്ന തീരദേശ മേഖലയെ വിദ്യാഭ്യാസപരമായി സമ്പന്നമാക്കാൻ, സാമൂഹ്യപരമായി മുന്നേറ്റം നടത്താൻ, ജാതിക്കും മതത്തിനുമെല്ലാം അതീതമായി എല്ലാ വിഭാഗം ആളുകൾക്കും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അതാണ് നൂറ്റി പത്തൊൻപത് വർഷമായി ഈ പ്രദേശത്തെ ദ്വീപായി നിലനിൽക്കുമ്പോൾ മുതൽ ഇവിടുത്തെ സാധാരണക്കാരായ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്ന സ്ഥാപനമായി വളർന്ന് വികസിച്ച് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലധികമായി ഹയർ സെക്കൻഡറി ആയി വികസിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടുത്തെ ഞങ്ങള് നമ്മുടെ ലബോറട്ടറി, കമ്പ്യൂട്ടർ ലബോറട്ടറി എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഓഫ് the art എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ്. അതായത് ഏറ്റവും ഗുണമേന്മയുള്ള, ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഏറ്റവും നല്ല I T വിദ്യാഭ്യാസം നടത്താൻ സാധിക്കുന്ന.
റവറന്റ് ഫാദർ ജോയ് ചക്കാലക്കൽ ആശീർവാദ പ്രസംഗം നടത്തി. കുമ്പളങ്ങി L P headmaster Sibi Godfrey, Roy Xavier തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളുടെ വിദ്യാലയത്തില് ബയോളജി ആണ് സയൻസ് വിഷയമെങ്കിലും അതുപോലെ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിംഗ് ആണ് മറ്റൊരു വിഷയമായിട്ട്, ഐ ടിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വിഷയം. നമ്മുടെ വിദ്യാലയത്തിൽ നിരവധി വിദ്യാർത്ഥികള് കമ്പ്യൂട്ടർ സയൻസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ബിടെക്കിന് അഡ്മിഷൻ നേടിയിട്ടുണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ. രാജഗിരിയിലും അതുപോലെ മറ്റു പ്രഗ- പ്രമുഖമായ മറ്റു കോളേജുകളിലേക്ക് അഡ്മിഷൻ നേടിയിട്ടുണ്ട്. ഇപ്പോ I T അധിഷ്ഠിതമായ ഇൻഫർമേഷൻ ടെക്നോളജി, അതുപോലെ I T E S ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന മറ്റു കോഴ്സുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ എം പി കഴിഞ്ഞ സിൽവർ ജൂബിലി, റാൽഫി സാർ പറഞ്ഞ പോലെ സിൽവർ ജൂബിലി വന്നപ്പോൾ എന്റെ അടുത്ത് ഇതുപോലെ വേദിയിലിരിക്കുമ്പോൾ ഒരു ചോദ്യം എന്നോട് ചോദിച്ചു.
News bureau, Kumbalangi.